Musthu's Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് ഓഗസ്റ്റ് 15 ആണ് ദിവസം.
അതെ, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി Independence Day.
Okay, അത് ഒന്നാമത്തെ കാര്യം. അത് രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പിള്ളേരെ രണ്ടാളെ സ്കൂളിൽ പരിപാടിയാണ്.
സ്കൂൾ ബസ്സില്ല.
അപ്പൊ സ്കൂൾ ബസ്സില്ല.
പാരൻസ് പോകണം.
പാരൻസ് നിർബന്ധമായിട്ടും പോകണം, പരിപാടിക്ക് പങ്കെടുക്കണം. നമുക്കവിടെ എനിക്കവിടെ ഐശ്വര്യന്റെ സ്കൂളിൽ നമുക്ക് ക്ഷണമുണ്ട്.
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 പിന്നെ ഇഷബേബിയുടെ സ്കൂളില്.
ഹായ് ഐശു, ഇതാ ഉറങ്ങി നീറ്റ് വന്ന് ഓള് ഫ്രഷ് ആവുക കേട്ടോ. ഫ്രഷ്, വേഗം ഫ്രഷ് ആയിക്കോ. എന്നിട്ട് നമുക്ക് വേഗം പോകണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വാപ്പിക്ക് ഒന്ന് രണ്ട് പേറെയും പരിപാടികളുണ്ട്, അയക്കെത്തും വേണം.
ഇഷബേബിക്ക് പ്രോഗ്രാം ഉണ്ട് കേട്ടോ.
ഐശു ബേബിക്ക് പ്രോഗ്രാം ഉണ്ട്.
അപ്പൊ അതൊക്കെ കാണിച്ചു കേട്ടോ.
അതെ. അപ്പോൾ ഓൾ എന്താ എന്നെ ഫോക്കസ് ചെയ്യാത്തത്? നിന്നെ മാത്രം ഫോക്കസ് ചെയ്യുന്നു. ആ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ Independence Day വീഡിയോസാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. നിങ്ങൾ എന്ത് ചെയ്യുക? ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കട്ടോ. ഓക്കെ.
അപ്പൊ ഇന്ന് വാപ്പ ചെയ്താലും അവിടെ തേക്കുന്ന വാപ്പച്ചക്കന്നെ കൊണ്ടുകൊടുക്കാം. ഇതൂടെ.
ഇതൊക്കെ കൂടി ഞാൻ രാവിലെ എത്ര പോരായി ഞാൻ തേക്കണ ഐശു?
ഇതൂടെ ഇതൂടെ ഒന്ന് നേരത്തെ.
ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് നിങ്ങൾക്ക് ഇതൊക്കെ നേരത്തെ തേച്ച് വെച്ചോളൂ. എല്ലാവരും പെരിയിലെ അവസ്ഥ തന്നെ. മനുഷ്യൻ ഞാൻ ഇസ്തിരിപ്പെട്ടിന്റെ അടുത്ത് ഇറങ്ങിയാൽ പേർക്ക് 100 ആൾക്കാർക്ക് തേക്കാം.
അതിന്റെ ഒരു ഐശ്വര്യം വരുള്ളൂ.
ഫിനിഷിങ്. ഞാൻ ഇന്റെ തന്നെ തേച്ചരാ ഞാൻ.
ഇന്നലെ മൂന്നാറിന്ന് വന്ന പെട്ടിയാട്ടാ.
ബ്ലാക്ക് പാൻറ് വൈറ്റ് ഷർട്ടും.
വാപ്പച്ചിന്റെ ഒക്കെ കുട്ടപ്പനാക്കി വെച്ചേക്കണേ. ഇഷ ബേബിയുടെ സെറ്റാക്കിയേക്കണട്ടാ.
നിങ്ങളിത്
ഇഷ ബേബിക്ക് ഇന്ന് ഫാഷന്റെ പരിപാടി ഉണ്ട്. ആ, പറയും.
നിങ്ങളൊന്ന് ആലോചിക്കും, എന്താ ഇതൊക്കെ നരച്ചിട്ട്? അതല്ല, ഇവർക്ക് എന്താ, ഇവരിവിടെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ ആവശ്യമുള്ളവർക്ക് തേച്ച് വെച്ചൂടെ? ഞാൻ ഈ രാവിലെ, നിങ്ങളൊന്ന് ആലോചിക്കണം, രാവിലെ ഡ്യൂട്ടിക്ക് പോകണം, ഇത് ചെയ്യണം, ഇവർക്കത് തേച്ച് കൊടുക്കണം. എന്തൊരു കഷ്ടപ്പാട്, എന്തൊരു കഷ്ടപ്പാട്.
എന്റെ കൂടെ
സാധാരണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, സാധാരണ എങ്ങനെയല്ല പെരയിലും മാപ്പിളാരത് പെണ്ണുങ്ങൾ തേച്ച് കൊടുക്കണം.
ഇത് തിരിച്ചാണ്.
മാപ്പിളാരവിടെ ഇങ്ങനെ കിടക്കുക, പെണ്ണുങ്ങൾ ഇങ്ങനെ തേക്കും.
ആ, പിന്നെ അങ്ങനെ തന്നെയാണ്.
അങ്ങനല്ല, എല്ലാരും എല്ലാരും ചെയ്യും.
എല്ലാവരും എല്ലാവരും ചെയ്യും. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ ഞാൻ കണ്ടെടുത്തു, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല പെണ്ണുങ്ങൾ ഇങ്ങനെ തേച്ച് കൊടുക്കാതെ. എന്റെ ഒരു തുണി ഈ കണ്ടക്കാരൻ വരെ 12 കൊല്ലത്തിനടുത്ത് ഏതാണ് ഇജി തേച്ച്?
രണ്ട് മൂന്നോട്ടം തേച്ചിക്കണേ. പക്ഷെ എനിക്ക് തേക്കാൻ അറിയില്ല, അതാട്ടനാ തേച്ചു കൊടുക്കാത്തത്.
അവൾ ഭയങ്കര ഉടായിപ്പാ.
ആ.
ഓൾക്ക് തേക്കാൻ
അന്ന് കാണിക്കാൻ പറ്റില്ല, ഈ കുളിക്കല്ലേ.
ഓള് തേക്കാൻ അറിയാഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എന്താ അറിയോ, ഓള് തേക്കൂല. എന്നിട്ട് ഓള് എന്താ പറയാ?
ഈ കുളി കഴിഞ്ഞിട്ട് കാണിക്കും.
തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്. ഓള് വൃത്തിക്ക് തേക്കൂല.
ഇവർക്ക് ഇങ്ങനെ ചുളിവ് പാടില്ല. പിള്ളേർക്ക് തേക്കുമ്പോ തന്നെ എന്നിട്ട് തന്നെ.
ആ, നീ കുളി കഴിഞ്ഞിട്ട് വാ, ഫ്രഷ് ആയിട്ട് വാ. അപ്പൊ അതല്ല, ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരിക്കൽ നല്ലപോലെ തേച്ചാ പിന്നെ എപ്പോഴും നല്ലപോലെ തേച്ച് കൊടുക്കണ്ടേ? അപ്പൊ തേച്ചു നമ്മളൊരു ഗതികേട്.
തേക്കൂല. ഐഷു ചെല്ല, ഐഷു, ഈ എന്ത് വെയിറ്റ് ചെയ്യണേ?
യൂണിഫോം.
ഞാൻ എന്റെ പ്രഷർ അളക്കല്ലേ രാവിലെ തന്നെ. ഇത് മനുഷ്യൻ നേരല്ലേ, 9 മണിയാകുമ്പോ എന്റെ സ്കൂളിൽ എത്തണം.
രണ്ടാൾ എത്തിക്കണം.
ആ, ഇവിടുത്തെ കഥ ഇത്. ആ പെണ്ണ് ഐശു തീരെ പറഞ്ഞാ കേൾക്കൂല. രാവിലെ അങ്ങോട്ട് നീറ്റ്
മടിയാണ്. രാവിലെ കണ്ട് എണീക്കാനാ മടി.
രാവിലെ ബെഡ് ഇങ്ങോട്ട് പോന്നിട്ട് മനുഷ്യനെ ഭ്രാന്ത് വരും ഓളെ കാട്ടിക്കൂട്ടിലുണ്ടല്ലോ. ആ ഫ്ലഷ് പിന്നെ പ്രസ്
ഞാൻ ചെയ്തേക്കണം.
അത്രയും അത്രയും ഭ്രാന്താണ് പെണ്ണിന്. ഉറക്കത്തിന് നീക്കൂല. നിങ്ങൾക്ക് ചിലപ്പോൾ സത്യം ചിലപ്പോൾ ദേഷ്യം പിടിച്ചു ഒറ്റ മുട്ടിട്ടാന്ന് തോന്നുന്നു. ഒരു മുട്ടാണ് മുട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടിനിട്ട് തികയില്ല, അരമുട്ട്. ഒരു മുട്ടിനിട്ട് ഇല്ലാണ്, അരമുട്ട് തികയില്ല. അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
പാവാണ്.
പാവല്ലാഞ്ഞിട്ടല്ല.
ഇന്നത്തെ വീഡിയോ ചിലപ്പോ കുറച്ച് ലോങ് ആയിരിക്കൂലേ? നിങ്ങൾ വീഡിയോ ചെറുത് ചെറുത് പറഞ്ഞ
നമ്മളിത് ഇങ്ങനെ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വ്ളോഗും അങ്ങനെ തന്നെയല്ലേ? വ്ളോഗിൽ നമ്മൾ എല്ലാ ഡീറ്റെയിലും കാണിക്കും. അല്ലാതെ നമ്മളിപ്പോ സാധാരണ 2 മിനിറ്റ് റീൽ എടുക്കുക, 1.5 മിനിറ്റ് റീൽ എടുക്കുന്ന പോലെ അല്ലല്ലോ. അപ്പൊ മക്കളെ, ഇനിയിപ്പോ ജംഷിനെ സത്യം പറയാം, ഞങ്ങൾക്ക് ഓൾക്ക് നാട്ടിൽ എത്തിക്കാൻ എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടാ. കാരണം ഓളൊന്ന് എക്സാം കഴിയാണ്ട് ഇവിടെ മാറിക്കാൻ പറ്റില്ലല്ലോ.
എക്സാം കഴിയാതെ.
ആ ഒരൊറ്റ പ്രശ്നം കൊണ്ടാണ്. എക്സാം കഴിഞ്ഞിട്ട് ഐഷുവിന്റെ എക്സാം വന്നിട്ട് കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് പോകുന്നത്. ഇതിപ്പോ എനിക്ക് എവിടേക്കും അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. ഒന്ന്, രണ്ടാമത് പേടിയാണ്. ഞാനിപ്പോൾ ഈ 2-3 ദിവസം ഇവിടെ ഇല്ലാതിരുന്നിട്ട് എനിക്ക് സത്യം പറയാം ഭയങ്കര ബേജാറിലായിരുന്നു. കാരണം പുറത്തേക്ക് കാണുന്നവർക്ക് ചിലപ്പോൾ നമ്മളെ ബേജാറൊന്നും തോന്നൂല. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും ഞാൻ വിളിക്കാറുണ്ടായിരുന്നില്ല എപ്പോഴും. എപ്പോഴും ഇല്ല, എപ്പോഴെങ്കിലൊക്കെ. അങ്ങനെ എപ്പോഴും വിളിച്ചു വരുന്നതൊന്നും കാണില്ല.
അങ്ങനെ ഞങ്ങൾക്ക് പണ്ടേ ഇല്ല കേട്ടാ.
ഞാനും ഇല്ല, ഞാൻ ഇവളും ഇല്ല കേട്ടോ. ഞാൻ എവിടേക്കും പോയാലും ഇങ്ങനെ
ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നില്ല. ഫുഡ് കഴിക്കണ സമയത്തൊന്ന് വിളിക്കും, ഫുഡ് കഴിച്ചോ, എന്തായി. രാവിലെ ഒന്ന് വിളിക്കും, എണീറ്റോ, ഫ്രഷ് ആയോ, പോവാനായോ.
ആ, അല്ലാണ്ട് നമ്മളിങ്ങനെ പോയാൽ നിങ്ങളെന്ത്, നിങ്ങളെവിടെ, നിങ്ങളെന്ത് വിളിച്ചാ, നിങ്ങളെന്താ മുണ്ടാത്ത, ആ വക ഒലിപ്പീര് പരിപാടി ഒന്നും ഇവിടെ നടക്കില്ല.
ആ വിളിയൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ കാര്യങ്ങളുണ്ടെങ്കിൽ അത് അപ്പം ആ സ്പോട്ടിൽ വിളിച്ചറിയിക്കും.
ആ സ്പെഷ്യലായിട്ട് വിളിച്ച് പറയുന്നല്ലാണ്ട്, അല്ലാതെ നമ്മൾ ചില ആൾക്കാരില്ലേ, മുത്തേ ഇജ്ജ് പോയ മുത്തേ, ഇജ്ജ് എവിടെ, എന്താ എന്റെ മുത്ത് എന്നെ വിളിച്ചാ രമിഷേ?
അങ്ങനൊന്നുമില്ല.
എന്താ എന്റെ മുത്ത് എന്നെ വിളിച്ച?
തല ഓർത്തോ, തല ഓർത്തല്ല.
എന്തടി?
ഒരു ട്രൗസറും കുപ്പായൊക്കെ ഇട്ടിട്ട് വാ.
ഈ ഷെഡൊക്കെ ഇട്ടിട്ട് വാ, അല്ലാതെ വീഡിയോ കാണിക്കൂല. ഷെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വാ. എല്ലാരും വീഡിയോയിലൊന്നും നല്ല കാണിക്കുന്ന പരിപാടി. ഐഷോ, വാട്ട്സ് ഹാപ്പനിങ് there? ഏ, ആ സൈലന്റ് ആണ്. ബാത്റൂമിൽ ഇരിക്കും സൈലന്റ് ആയിട്ട്. ഇത് നോക്ക്, ഇതെന്താ?
കൺമഷി.
അപ്പം ഈ തേക്കല് കഴിഞ്ഞു. ഇത് ഫുള്ള് തേക്കുന്നത് മാത്രം വീഡിയോ എടുക്കാം.
എല്ലാം നിങ്ങളെ സംസാരം ഉണ്ടല്ലോ.
എന്റെ സംസാരമല്ലേ, ഞാൻ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ.
അപ്പൊ തേപ്പ് കഴിഞ്ഞ് ഞാൻ അടുത്ത സെക്ഷനിലേക്ക് പോവല്ലേ?
ഈ തേപ്പ്.
ഇനി ഞാൻ പോയിട്ട് ഫുഡ് ഉണ്ടാക്കട്ടെ.
ആ, നീ ഫുഡ് ഉണ്ടായിക്കോ. ചെല്ലി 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 ചെല്ലി. ജംഷി കാര്യമായിട്ട് ചുടുന്നുണ്ട്. ഇന്നെന്താ ചുട്ട് കൂട്ടണ്? ഞാൻ ആ ദോശ കരസീ നല്ല സീ കണ്ട. ഇതെന്തിനാ അതിന്റെ ഒപ്പം നിന്നാടുന്ന്? ഓള് ചട്ടി അല്ലല്ല, ഓള് ചട്ടിക്ക് ഒഴിച്ചിരുന്ന സമയത്ത് ഓളാണ് അതിന്റെ കൂടെ നിന്നിട്ട് ഇങ്ങനെ ആടുന്നത്. ഇപ്പൊ ഫോൺ ആടുന്നില്ല, അതേമാതിരി ഇങ്ങനെ നിന്നാടും. എന്തിനു വൈ നിങ്ങൾ ഈ ദോശ അല്ല, ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കുക.
സമയമില്ല.
സമയമില്ലെങ്കിൽ ദോശ എളുപ്പം. എന്നാ കറി എന്താ ഉള്ളത്?
കറി ഞണ്ടുണ്ട്.
യാ മക്കളെ, കാല് മാത്രമുള്ളല്ലോ ഞണ്ടിന്റെ. പള്ളയും ഊരൊക്കെ അവിടെ പോയി.
അതൊക്കെ ഇന്നലെ അകത്താക്കി.
ഞണ്ടിന്റെ തന്നെ. അപ്പൊ ഇന്ന് ഇനിയിപ്പോ ഞാൻ ഫ്രഷ് ആയിട്ടില്ല കേട്ടോ. എനിക്ക് ഫ്രഷ് ആവാണ്ട്. എനിക്ക് ഫ്രഷ് ആയിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ റെഡിയാണോ പോവാനുള്ള? ഓക്കെ. നമ്മളെ ബേബി ഇവിടെ ഉണ്ട് കേട്ടാ. ബേബി ഇൻഷാല്ല വിത്തിൻ
പറയണ്ടാവന പോണ്ടവയാണ്.
ആ, വെയിറ്റ് ചെയ്ത്. നിങ്ങൾ ഈ കൊഞ്ചലും കളിയൊക്കെ ഞാൻ കാണിച്ചു തരാന്നറിയും.
കുറച്ച് ദിവസം കൂടി ഉള്ളൂ, ഉറക്കൊക്കെ ഇപ്പൊ ശരിയാക്കി.
ഇപ്പൊ ശരിയാക്കി തരാന്നറിയും. കാരണം ഓനക്കായാലും ഓൾക്കായാലും ആരായാലും.
ആളെ ഉറങ്ങാണ്ട് കിടന്നാ നീക്കണ സൈസ് ഒന്ന്.
ആ, ഇന്നലെ രാത്രി മസിലൊക്കെ കയറിയിട്ട് കുറെ ടൈം എണീറ്റിട്ടില്ലേ? ഇവള് എന്നെ വിളിച്ചിട്ടില്ല.
മസിൽ ഭയങ്കര പ്രശ്നം.
രാത്രി എങ്ങനെ മസിൽ എത്ര വട്ടം കയറി ഇന്നലെ?
രണ്ട് മൂന്ന് വട്ടം.
രണ്ട് മൂന്ന് കേട്ടോ. അപ്പൊ ഈ ഒരു സമയത്ത് അത് എപ്പോഴും ഉണ്ടാവും അല്ലേ? ഏ?
ചിലവർക്കൊക്കെ ഭയങ്കര പ്രശ്നം, എനിക്കൊന്നും ഒന്നുമില്ല.
എന്താണ് അവിടെ? എന്താണ്? ഡ്രസ് വാങ്ങില്ല? ഇപ്പോഴും ഡ്രസ് ഇട്ടില്ല. അന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കൂല ബേബി. ഇമ്മമ്മ, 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 എന്താ എടുത്തു കൊടുക്കാത്ത ഇമ്മമ്മ? അയൺ ചെയ്തു. അന്റെ ഡ്രസ്സ് എടുക്കണം, പോയി അയൺ ചെയ്യ്. അല്ല, പോയിട്ട്. ഇവിടുത്തെ കഥ ഇതാണ്. നേരം വെളുത്ത് നീച്ചാലുള്ള ഈ പ്രശ്നങ്ങൾ, ഈ കച്ചറ തീർത്താ തീരൂല. അതിന് ഇവളാദ്യം നീച്ചൂല, ഇവള് പോത്തുമാരി കിടന്നുറങ്ങും.
ഞാൻ എപ്പോഴും കെടുക്കണത് നിങ്ങൾ കാണണ്ട.
പക്ഷെ ഞാൻ നേരത്തെ എണീറ്റില്ല.
ഇവരൊക്കെ കെടുക്ക, ഞാൻ ഇങ്ങനെ നടക്കുക.
പക്ഷെ ഞങ്ങൾക്ക് എന്നെ വിളിച്ചൂടായിരുന്നില്ലേ?
ഏ, നിങ്ങളെന്തിനു വിളിക്കണ? ഉറങ്ങണ നിങ്ങളൊക്കെ എന്തിനു വിളിക്കണ?
പക്ഷെ എന്നാലും അനക്കൊരു കമ്പനിക്ക്.
പിരാന്ത.
പക്ഷെ ഞാൻ
തന്നെ പണി, നീക്കൽ തന്നെ പണി.
ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ രാവിലെ 5:45-ന് ഞാൻ ഉണർന്നത്, 5:45-ന്.
ഇഷബേബി അതിന്റെ ഇടയിൽ ഒരു 4 മണിക്കോ അപ്പോഴപ്പോഴായിട്ട് എണീറ്റ് മാറി കയറുന്നു.
എന്റെ അടുത്തേക്ക് വന്ന് കിടന്നു.
പക്ഷേ ഇപ്പൊ തണുത്തിട്ടേ പതുക്കെ പതുക്കെ അറിയുന്നുണ്ട്. ആ ആരുടെ വാപ്പിയേ വാപ്പിയേ എന്ന് വെച്ചാൽ എന്റെ വാപ്പി എവിടെയാ? പറഞ്ഞ എന്റെ വാപ്പി അവിടെ കിടക്ക്. ഞാൻ എന്റെ വാപ്പിന്റെ അടുത്ത് കോട്ടയാണ്.
അപ്പൊ ഞാൻ അടുത്ത ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം, ഡീറ്റെയിൽ പറയാട്ടോ. യെസ്. ഓ, ഇഷു ബേബി ഡ്രസ്സ് മാറിയ? കുളി കഴിഞ്ഞു. അതെ, അപ്പൊ ഇതാരോ ഓടുന്ന ഡ്രസ്സാ ഇതിപ്പോ? തൽക്കാലം സ്കൂൾ പിന്നെ ഡ്രസ്സ് മാറി. സ്കൂൾക്ക് പോകുമ്പോ വേറെ ഡ്രസ്സ് ഇടൂലേ? എന്ത് ഡ്രസ്സ് എന്ന് ഇടാനുള്ളത്? പർപ്പിൾ ഡ്രസ്സിലെ. എന്താ പരിപാടി എനക്കിന്ന്?
ചെക്കനെ കൈ പിടിച്ചിട്ട്.
ഒരു ചെക്കന്റെ കൈ പിടിച്ച് നടക്കേ.
കൈ പിടിച്ചിട്ട്.
എന്താണ് ആ പരിപാടിന്റെ പേരെന്താ ജംഷി? ഫാഷൻ ഷോണോ? ആ, ഐഷു.
എങ്ങനെയാന്നറിയോ? ഓരോ സ്റ്റേറ്റിലെ ഡ്രസ്സ്. ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഗുജറാത്ത്.
അതായത് ഓരോ പിള്ളേരും ഓരോ സ്റ്റേറ്റിലെ ഡ്രസ്സ് ഇട്ടിട്ട്, അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട്.
ട്രഡീഷണൽ. ഇവരുടെ സ്കൂൾക്ക്.
കൊടുത്തിരിക്കണ 9 സ്റ്റേറ്റ് ആണ്.
9 സ്റ്റേറ്റിന്റെ. ഓ, അപ്പൊ നീ ഏതാണ്? ഗുജറാത്തി. അപ്പോഴാണ് ആ പാട്ട് പറഞ്ഞത്, ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബി ലഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ. ആ ചെക്കനെ കൈ പിടിച്ചിട്ട് ആ പാട്ട് അടിക്കണം.
പകിടാ പകിടാ.
ആ ചെക്കന്റെ കൈ പിടിച്ചിട്ട് ആ പാട്ട് പാടിക്കൊണ്ടിട്ടാ.
വേണ്ട.
ഏ, അപ്പൊ അപ്പൊ ആ, അപ്പൊ ഇനി നമ്മള് ഇഷ ബേബി ഡ്രസ്സ് മാറിയിട്ടുള്ള വീഡിയോ കാണാം.
മിസ് പാട്ടിടും.
ഓക്കെ, ഐഷു വേഗം റെഡിയാകും.
അപ്പൊ ഞങ്ങള് റെഡി ആയിട്ടാ.
ഹായ്, അപ്പൊ എല്ലാവരും റെഡി ആയിട്ടാ.
ഇഷ ബേബി നോക്കിക്കാ. ഇഷ ബേബി
ആ നോക്കേ,
വായലടിക്കുക, മഴ തുടക്കല്ലൊക്കെ പരക്കും.
വായലടിച്ച
ഇതിനെങ്ങനെയെങ്കിലും അവിടെ എത്തിക്കുക എന്നുള്ളതാട്ടോ.
ഓളെ ഓളെ കേടുപാടൊന്നും ഇല്ലാതെ അങ്ങനെ എത്തിക്കണം.
ബാക്കിയൊക്കെ ടീച്ചർ
ഈ ഡ്രസ്സിൽ ഒരു അലങ്കോലം ഇല്ലാതെ ആണ്ട് എത്തിക്കണം.
ചെല്ലി ചെല്ലി ചെരുപ്പിട് പോയിട്ട് മമ്മ വിളിക്കണേ. ഒന്നും ഇങ്ങനെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ഉത്തരവാദിത്വം.
അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ പോവാൻ നോക്കുക.
ഹായ്, ഞാൻ എൻ്റെ പുതിയെണ്ണും എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ പറയട്ടാ. ഓക്കെ, എന്നാ വരി. ഇഷ്ടപ്പെട്ടില്ലൊക്കെ പിന്നെ പോരി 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 പോരി.
അപ്പം നമ്മൾ വണ്ടി കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ റോട്ടിൽ എല്ലാവരും സജീവമായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ അസോസിയേഷൻ്റെയും പിന്നെ അംഗൻവാടിയിലും എല്ലാ ഓണം എന്നാ പറയുന്നത്, എല്ലാത്തിൻ്റെയും രണ്ടും കൂടി അവർ ഒന്നിച്ചാണ് സെലിബ്രേറ്റ് ചെയ്യാറ്. അപ്പോൾ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. പിള്ളേരൊക്കെ എത്തണുള്ളൂ തോന്നുന്നു. അപ്പോൾ നമ്മൾ ഐഷ ബേബി അംഗൻവാടിയിലായ സമയത്ത് നമ്മൾ വന്ന് പങ്കെടുക്കാൻ പറ്റിയിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് ഈ 9 മണി സമയത്ത് തന്നെ സ്കൂളിലും പോകേണ്ടതുകൊണ്ട് നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇവിടെ അവർ ആഘോഷമായിട്ട് കഴിക്കേണ്ട എല്ലാ കുറിനേക്കാളും കുറച്ചും കൂടി ഉഷാറായിട്ടുണ്ട് ഇപ്രാവശ്യം. എല്ലാവരും സജീവമായിട്ട് വന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇനി എത്താനുണ്ട്, 9 മണിക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല കുറേ ആൾക്കാരെ കാണാൻ പറ്റി. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. പക്ഷെ നമുക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ചെറിയ സങ്കടമുണ്ട്. കാരണം രണ്ടിടത്തും ഒരേ സമയത്തായതുകൊണ്ട് നമുക്ക് 9 മണിയാകുമ്പോഴത്തേന് സ്കൂളിൽ എത്തേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോയി. ഇവിടെ തൽക്കാലം ഇവർ ആഘോഷമായിട്ട് കഴിക്കട്ടെ വിചാരിച്ചു. അവർ കൊടിയൊക്കെ ഉയർത്തിയിട്ടുണ്ട്, സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പം ഇനി സ്കൂളിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാട്ടോ.
നമ്മൾ അവിടത്തൊക്കെ പോകുന്ന അസോസിയേഷന്റെ പരിപാടിയായിട്ട് നിങ്ങളെ കണ്ടത്. നല്ല പരിപാടിയാണ്. ഇപ്രാവശ്യം അടിപൊളിയാക്കിയില്ലേ?
അതല്ല, പിന്നെ ഉണ്ണിക്കുട്ടന്റെ അമ്മാനെ ഞാൻ കണ്ട്.
ഉണ്ണിക്കുട്ടൻ്റെ അമ്മ,
ആ, ഓളെ കൂടെ പഠിച്ച അംഗൻവാടിയിൽ പഠിച്ച കുട്ടികളുടെ അമ്മമാരൊക്കെ കണ്ടു.
അമ്മമാരൊക്കെ കണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കാരണം നമുക്ക് ഇപ്രാവശ്യം പിന്നെ അസോസിയേഷൻ
പിന്നെ ഷാൻ ടീച്ചർ തന്നു.
അസോസിയേഷനിൽ പങ്കെടുക്കാൻ പറ്റിയില്ല.
പങ്കെടുക്കാൻ പറ്റൂല. കാരണം കുട്ടികളെ സ്കൂളിൽ പരിപാടി ഉണ്ടായതുകൊണ്ടും പിന്നെ എനിക്കാണെങ്കിൽ തിരക്കുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം വെൽക്കെയറിലും രാജഗിരിയിലും ആസ്റ്ററിലൊക്കെ പോകാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 2:30 ആകുമ്പോൾ എയർപോർട്ടിലെത്തണം. അപ്പോൾ അങ്ങനെ കൂടുതലുള്ള തിരക്കായതുകൊണ്ടാണ്. അപ്പൊ ഇനി ബാക്കി സ്കൂളത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം.
കാണിക്കാട്ടോ.
ഇതാണ് നമ്മുടെ VVK Valath road.
അപ്പം ഞങ്ങൾ നമ്മുടെ VVK വാലത്തെത്തി. നമ്മളിനി സ്കൂളിലെത്തിയിട്ടുള്ള വിവരങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ ആ ക്ലാസ്സിലെ പരിപാടി ഉണ്ട്.
അപ്പം നമ്മൾ
ഷബീബിന്റെ സ്കൂളിലേക്കാണ് നമ്മൾ കയറി കേട്ടാ.
സ്കൂൾ കാണട്ടാ.
ഇറങ്ങിക്കോ,
അത് പിള്ളേരുടെ യൂണിഫോം, ഇവർക്ക് യൂണിഫോം നിർബന്ധമുണ്ടാവും.
ഇറങ്ങിക്കോ.
അതാ
അപ്പൊ അതാ നമ്മൾ ഇഷന്റെ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് മുടിയാണ് പ്രശ്നം.
ഇവിടുന്ന് കേട്ടോ ഒരു ഡാൻസൊക്കെ പ്രോഗ്രാമൊക്കെ നടത്തുക.
ഞങ്ങൾ അപ്പുറത്തൊന്ന് പോയിട്ട് വരാം.
ഉമ്മമ്മ ദാ, അപ്പച്ചിതാ.
ഇവിടെ എത്തി. ഐഷു, ഇഷ ബേബി, ഇഷ ബേബി, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇവിടെ കുട്ടികളൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്.
ഡ്രസ് ചെയ്തിട്ടുണ്ട്.
അതെ, കുറേ ആളുകൾ വരുന്നുണ്ട്. പിന്നെ ടീച്ചേഴ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പ്രോഗ്രാമിന്റെ പരിപാടികൾ ഇവിടെയാണ്. ഇവിടെയാണ് ഇവിടെ പരിപാടികളൊക്കെ നടക്കുന്നത്. മൊത്തം ഇവിടെയാണ് കേട്ടോ, ഈ ഭാഗത്താണ്.
അപ്പം ഇനി ഐഷു ഇഷയുടെ ബേബിയുടെ സ്കൂളിൽ ശനി ഉമ്മാനും ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഐഷുവിന്റെ സ്കൂളിൽ പോയിട്ട് അപ്പുറത്തന്നെ.
ഐശ്വര്യ സ്കൂൾ അപ്പുറത്തന്നെ കേട്ടോ. ഈ മതിലിന്റെ അപ്പുറത്തന്നെ.
ഇത് LP, അപ്പുറത്ത് UP മുതൽ കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ആക്കിയിട്ട് വേണം.
നമ്മള്
ഇവിടെ നാലാം ക്ലാസ് വരെ, അപ്പുറത്ത് പിന്നെ 5 മുതൽ.
ഇവിടുന്ന് ഇറങ്ങി കിട്ടാനാ പണി. ഈ റോട്ടൊക്കെ റോഡ് ഭയങ്കര തിരക്കുള്ള റോഡാണ് കണ്ടാ.
വണ്ടി വണ്ടി നിർത്തും കൂടില്ല.
ആൾക്കാർക്ക് ഒരു മിനിറ്റ് ഒന്ന്
അങ്ങനത്തെ ഒരാൾക്കാരാ ഇവിടെ ഉള്ളവര്.
ഒരു മിനിറ്റ് ഇവിടെ ഉള്ളവരെന്നല്ല, മൊത്തത്തിൽ നമ്മുടെ കേരളത്തിലുള്ള മൊത്തത്തിലുള്ള ഡ്രൈവിംഗ് കൾച്ചർ അങ്ങനെയാണ്. ഒരു വണ്ടി റിവേഴ്സ് വെക്കുക അല്ലെങ്കിൽ ഒരു വണ്ടി ഇതാവുകയോ ചെയ്യുകയാണെങ്കിൽ പോലും ഒന്ന് നിർത്തും.
ഒന്നും നിന്നില്ല. ഇവിടെ പിള്ളേര് ഗ്രൗണ്ടിലുണ്ടെങ്കിൽ നമുക്ക് ഗ്രൗണ്ടിൽ ഇതാക്കാൻ പറ്റില്ലേ വണ്ടിനെ?
വണ്ടി അങ്ങോട്ട് കയറ്റാൻ പറ്റുമെന്ന് തോന്നണില്ല, പക്ഷേ നമുക്ക്
നോക്കിയോ?
ഉണ്ടാ. ആ, അവിടെ ഇടാ.
ആ ഉള്ളു. ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടോളി.
ഇവിടെ ഇടാലോ.
ആ ആ അപ്പൊ ദാ പിള്ളേരൊക്കെ റെഡി ആയി നിന്നിട്ടുണ്ട് കേട്ടാ.
പിള്ളേരൊക്കെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ഇറങ്ങാം.
ബഹുമാനപ്പെട്ട നാസർ മാഷ്, അധ്യാപകരെ, പ്രിയം നിറഞ്ഞ കുട്ടികളെ, രക്ഷിതാക്കളെ, ജീവൻ പോലും ബലിയർപ്പിച്ച് അനവധി വീരസ്മരണകളാൽ നിറഞ്ഞ ദിനം ഇത്. നമ്മുടെ ദേശത്തെ കൂടുതൽ സ്നേഹിക്കാനും അതിൻ്റെ പുരോഗതിക്കായി പ്രവർത്തിക്കാനും പ്രചോദിപ്പിക്കുന്ന ദിനമാണ്. ആ മഹത്തായ ഓർമ്മകളെ സ്മരിച്ച് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മഹിമ പുതുക്കി അനുഭവിക്കുന്നതിനുള്ള ഈ ആഘോഷത്തിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. Al Farooqiya Higher Secondary School HM head master Nasar മാഷിനെ സല്യൂട്ട് സ്വീകരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഫ്ലാഗ് ഹോയിസ്റ്റിങ്ങിനായി നാസർ മാഷിനെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വിദ്യാർത്ഥികളെ, SPC cadets, അവയവങ്ങൾ നഷ്ടപ്പെട്ടവർ, പതിനായിരക്കണക്കിന് ജന
ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട PTA vice president Mustafa സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പതാക ഉയർത്തൽ കർമ്മത്തിന് വേണ്ടിയാണ്. നമ്മുടെ പ്രധാന അധ്യാപകൻ പറഞ്ഞതുപോലെ നമ്മുടെ നാടും നമ്മുടെ വീടും നമ്മുടെ രാജ്യവും ഇന്ന് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെ പറ്റിയും സാറ് വളരെ വിശദമായിട്ട് പറഞ്ഞു. നമുക്ക് നമ്മുടെ നാട്ടിലുടനീളം അല്ലെങ്കിൽ നമ്മുടെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വതന്ത്രം അത് നമ്മുടെ സ്വപ്നങ്ങൾക്കും അവകാശങ്ങൾക്കും ഉത്തരവാദിത്തങ്ങൾക്കും കൂടിയുള്ള നല്ല രീതിയിലും പരസ്പര സ്നേഹത്തോടും നമുക്ക് നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന്.
അമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ ഹൃദയമേ ഹൃദയമേ.
അപ്പം നമ്മുടെ ഐഷുവിൻ്റെ സ്കൂളിലെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇവരുടെ ഫോട്ടോഷൂട്ടും കൂടി കഴിഞ്ഞാൽ പിള്ളേരൊക്കെ വീട്ടിൽ പോക്ക് തുടങ്ങിയിട്ടാ. അപ്പോൾ ഇതാണ് ഐഷുവിൻ്റെ പ്രിൻസിപ്പിള്. പിന്നെ ആരൊക്കെ കറക്റ്റ് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. പിള്ളേരൊക്കെ പോക്ക് തുടങ്ങി. നമുക്ക് അപ്പുറത്തോട്ട് പോകണം. അവിടെ എന്തായി അറിഞ്ഞൂടാ. ഐഷു അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഐഷുവിൻ്റെ സ്കൂളിലെല്ലാം കഴിഞ്ഞിട്ട് ഇഷു ബേബിയുടെ സ്കൂളിലേക്ക് വന്നിട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ളത് ഫുള്ള് നമ്മൾ എന്താ പറയുക ഓൺ വോയിസാണ് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അവർ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കോപ്പിറൈറ്റ് കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല വെയിലും ആയിട്ടുണ്ട്. കുട്ടികളുടെ പരിപാടി തുടങ്ങിയിട്ടില്ല. ഇഷു ബേബി ഇതാ അവിടെ ചെയറിലിരിക്കുന്നുണ്ട്, ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞു. ആൾ കുറച്ച് നേരമായിട്ട് തോന്നുന്നു വെയിലത്തിരിക്കുന്നു. ഐഷുവിൻ്റെ കഴിഞ്ഞ് കണ്ട് വന്നപ്പോഴത്തേന് ഇവിടെ കൊടി ഉയർത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി KG പിള്ളേരുടെ പ്രോഗ്രാം മാത്രം, KG പിള്ളേരുടെ അല്ല, ഒറ്റ പിള്ളേരുടെയും പ്രോഗ്രാം കഴിഞ്ഞില്ല. അപ്പോൾ അത് മാത്രമേ ഇനി നടക്കാനുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അവിടെ കുറച്ച് ഇവരുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ കേട്ട് നിന്നു. അത് കഴിഞ്ഞിട്ട് പിള്ളേരുടെ പരിപാടി തുടങ്ങണം. ഇന്ന് പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സ്റ്റേറ്റിൻ്റെയും എന്താണ് അവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാണ് ഇവർ ഇടാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഗുജറാത്തിലെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ലെഹങ്ക പോലത്തെ അങ്ങനത്തെ കുറച്ച് കല്ലും വർക്കൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് ഫ്രണ്ടിൻ്റെ മോളുണ്ടായിരുന്നു. അപ്പോൾ അവളോട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊറിയർ ഇടാൻ പറഞ്ഞിട്ട് അതിട്ട് കൊടുത്തു. ബാക്കിയുള്ളവർക്ക് നല്ല മക്കൾക്കൊക്കെ ഇവിടുന്ന് റെൻറ്റിന് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, അങ്ങനെ കിട്ടുന്നുണ്ട്, അതെടുത്തിട്ട്. പക്ഷെ പിള്ളേരൊക്കെ ഭയങ്കര കരച്ചിലും പിരിച്ചിലും അങ്ങനെ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഓരോ ട്രഡീഷൻ ബോയ്സിൻ്റെയും ഗേളിൻ്റെയും ഡ്രസ്സ് ഇട്ട് വന്നിട്ട് പാട്ടും വെച്ചിട്ട് അതിന് ഓരോ ഒരു നമസ്കാരമൊക്കെ പറഞ്ഞു പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാ കുട്ടികളും വന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പിള്ളേരെ കാണാൻ, രസമുണ്ടായിരുന്നു. ചെറിയ പിള്ളേരല്ലേ, കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഒരു കുട്ടി അപ്പുറത്ത് അവിടെ ഒരു കൊടിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു ഇഷൻ്റെ സ്കൂളിലെ പരിപാടി. ഇഷ ബേബിൻ്റെ കൂടെയുള്ള ആൾ ഭയങ്കര സംഭവം. ഇഷ ബേബിയുടെ കൂടെയുള്ള ആൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആൾ സ്റ്റേജിൽ കയറാനൊന്നും അത് റെഡിയായില്ല തോന്നുന്നു. പിന്നൊക്കെ പറഞ്ഞ് സമീപിച്ച് കയറിയിട്ട് സ്റ്റേജിൽ വന്ന ഉടനെ പോവുകയും ചെയ്ത്. ഇനിയിപ്പോൾ ഇഷ ബേബി വരുന്നത് കാണാൻ നിങ്ങൾക്ക് ഈ കുട്ടിയുടെ കൂടെ കഴിഞ്ഞാൽ ഇഷ ബേബിനെ കാണാൻ പറ്റും കേട്ടോ. ചെറിയ മക്കളിങ്ങനെ മാറ്റിയൊരുങ്ങുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. വലിയ ആൾക്കാരെക്കാളും ഭംഗിയുണ്ടായിരുന്നു ചെറിയ മക്കൾ മാറ്റിയൊരുങ്ങിയപ്പോൾ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മുടെ ഓഗസ്റ്റ് 15 കൊച്ചിയിലുള്ള രണ്ട് സ്കൂളിലെ ഓഗസ്റ്റ് 15 ഇങ്ങനെ ആഘോഷിച്ചു. സാരിയൊക്കെ കൊടുത്തിട്ട് മക്കളെ സാരിയൊക്കെ ഉടുപ്പിച്ച് കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മക്കളല്ലേ, LKG UKGയിലെ പിള്ളേരാണ്. അപ്പോൾ അതായത് ഇഷ ബേബി വന്ന് ഇഷ ബേബിയുടെ കൂടെയുള്ള കുട്ടി ഭയങ്കര കരച്ചിൽ. പിന്നെ ഒന്നാമത് ഇന്ന് പേരൻസ് ഉണ്ടാവുമല്ലോ, പേരൻസിനെ കാണുമ്പോൾ തന്നെ പിള്ളേർക്ക് പൊതുവേ കരച്ചിൽ കൂടുതലാണ്. ഇഷ ബേബിക്കും ടെൻഷൻ ഉണ്ട്, കാരണം ഇത്രയും പേരെ കണ്ടിട്ടില്ലല്ലോ, ഒരുപാട് പേരൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ടെൻഷൻ അവൾക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അവന് പോയപ്പോൾ വിളിക്കുകയാണ്, അവൻ്റെ പേരൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രോഗ്രാം കുറച്ച് നേരം നിന്ന് കണ്ടിട്ട് നല്ല വെയിലായ കാരണം നമുക്ക് പുറത്ത് നിൽക്കാനും പറ്റണില്ല. പിന്നെ വാപ്പച്ചിക്ക് ഡ്യൂട്ടി ഉണ്ട്, അപ്പോത്തിന് അങ്ങോട്ട് എത്തും വേണം. അപ്പം ഞങ്ങൾ എന്താട്ടി ഇവിടുത്തെ ഇഷയുടെ കുറച്ച് പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഇഷ ഐഷുവിനെ കണ്ടേക്ക് കരച്ചിൽ തുടങ്ങി. അപ്പോൾ ഫോട്ടോസൊന്നും എടുക്കാൻ നിന്നില്ല, കുറച്ചൊക്കെ എടുത്തിട്ട് നമ്മൾ റിട്ടേൺ പോന്നു കേട്ടോ, വീട്ടിൽ തന്നെ പോന്നു.
പോയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടാ
ഞങ്ങളത് കഴിഞ്ഞു പോന്നു.
ഞങ്ങൾ വണ്ടി പരിപാടികളൊക്കെ കഴിഞ്ഞ് കുട്ടികളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇറങ്ങിക്കോണേ ഇറങ്ങിക്കാണേ രണ്ടാൾ ഇറങ്ങിക്കാണേ.
ഇന്ന് ഞങ്ങളെ തട്ടിയിട്ട് പോവല്ലേ?
എനിക്ക് പണിയുണ്ട്, ഹോസ്പിറ്റലൊക്കെ പോകണ്ട.
വീഡിയോ വൈൻഡപ്പ് ചെയ്യേ.
വീഡിയോ വൈൻഡപ്പ് ചെയ്താളേ, ഇറങ്ങിയിട്ട് വൈൻഡപ്പ് ചെയ്തോ, അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് വൈൻഡപ്പ് ചെയ്യണ്ട, പുറത്തിറങ്ങ്.
എന്താ നിങ്ങളിങ്ങനെ
ഓൾക്ക് ഓളിന്നെ ചതിച്ചിക്കണ്. ഇറങ്ങ്,
എന്നെങ്ങനെ ചതിച്ചത് എങ്ങനെയാന്ന് പറഞ്ഞെടുക്കേ വാപ്പച്ചിയെ.
തുറന്നു കൊടുക്കടി.
ചതിച്ചത് എങ്ങനെ?
അത് പറയണ കാലത്തുമ്പോ തന്നെ ഭ്രാന്ത്.
ഞാൻ പറയാ, വാപ്പച്ചിന്റെ പ്രസംഗം ഉണ്ടായിരുന്നിട്ടാ, ഞാനത് എടുത്തുക്കിടുന്നാ വിചാരിച്ചേ, പക്ഷെ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇതിൽ ഞാൻ ചെറിയൊരു കട്ട് പോർഷൻ കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് ഞാൻ മേടിച്ചതാണ്.
എനിക്ക് കേക്ക് തന്നെ വേണ്ട, എനിക്ക് വെറുത്തു പോയി എന്നെ.
Okay, bye bye.
അപ്പൊ ഓക്കെ, പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ നേരല്ലേ, ഓക്കെ പോട്ടെ.
Okay.